ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും.
നമസ്കാരം. Praveen Pranav രണ്ടു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് യൂട്യൂബിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് Praveen Pranav ഈ പറയുന്ന ഫാമിലി വ്ളോഗ്സ്, അവരുടെ കുടുംബ പ്രശ്നം, കുടുംബത്തിലുള്ള അടി, അതാണ് വിഷയം. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന എന്താ പറയുന്ന ഈ ഫാമിലി വ്ളോഗ്സ് ഞാൻ കാണാറില്ല, എനിക്കത് ഇഷ്ടമല്ല. മറ്റൊന്നുമല്ല, ഈ ഫാമിലി വ്ളോഗ്സിൽ തുടക്കം അവരെ ഒരു ചെറിയൊരു ഫാമിലി വ്ളോഗ്സ് ആയിട്ട് തുടങ്ങും, ആ പിന്നെ അതങ്ങ് റീച്ചായി റീച്ച് അവരും പിന്നെ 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 കുറെ കഴിയുമ്പോൾ അവർക്ക് അഹങ്കാരങ്ങളാവും, പിന്നെ ഞാൻ മറ്റെന്തോ മറ്റിടത്താണെന്നുള്ള ചിന്തയാകും, ഞാനാണ് ഏറ്റവും വലുത്, ഞാനാണ് രാജാവ് എന്നുള്ള ചിന്ത. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എന്താണ് മല്ലു ഫാമിലി, ഈ പറഞ്ഞ ഉപ്പും മുളകും ലൈറ്റ്സ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയണമെങ്കിൽ നമ്മുടെ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയും വന്ന് പറഞ്ഞു, നമ്മൾ നിങ്ങൾക്ക് വേറെ കണ്ടന്റ് ഇടുന്നേ, നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് ഇടുന്നു. ഈ ഫാമിലി വ്ലോഗ്സ് ഇടുന്ന കണ്ടന്റ് എന്താണ്? ഈ പറയുന്ന തൂക്കുന്നതും എടുക്കുന്നതും ഈ പറയുന്ന പാത്രം കഴുകുന്നതും മറ്റതും മറിച്ച്, ഇതൊക്കെയാണ് അവർക്ക് കണ്ടന്റ് ക്ഷാമം. രാവിലെ ഇരിക്കുക, ഡേ ഇൻ my life എന്ന് പറഞ്ഞ് തുടങ്ങുക. ആൾക്കാർ എന്തെന്നറിയില്ല, ജനം മൊത്തം അവരെ കൂട്ടത്താണ്. ജനം മൊത്തം എന്ന് ഈ പറയുന്ന ഫാമിലി വ്ലോഗ്സിന്റെ ബാക്കിലെയാണ്, അറിയാലോ. ഈ പിന്നീട് ആ അത് പൊതുവേ ഉള്ള ഒരു ഒരു സ്വഭാവമാണ് മനുഷ്യർക്ക് മറ്റുള്ള മറ്റുള്ള തൊട്ടയലത്ത് നടക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഇഷ്ടമുണ്ടല്ലോ, അതാണ് ഈ പറയുന്ന പൊതുവെ അത് പെൺകുട്ടികൾക്കായിരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ ഓഡിയൻസ് എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾ തന്നെയായിരിക്കാം. അവർക്ക് തൊട്ടടുത്ത് അവരുടെ സങ്കടമായാലും അവരുടെ കുശുമ്പായാലും അവരുടെ അടിയായാലും എന്തായാലും കാണാൻ അവർക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഈ സീരിയലൊക്കെ ഇത്രയും എന്താ പറയുക റീച്ച് വരുന്നത്. അപ്പൊ ഓക്കെ, അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക് ഈ പറഞ്ഞതുപോലെയുള്ള ഈ പ്രവീൺ പ്രണവിന്റെ പിന്നീട് യൂട്യൂബ് ഞാൻ ഈ കണ്ടിട്ടില്ല. കാരണം ഈ ഒരു വിഷയം വന്നപ്പോൾ എന്റെ മോള് കാണും, മോളാണെന്ന് പറഞ്ഞ അച്ഛാ ഇപ്പം അനിയൻ വന്നൊരു എക്സ്പ്ലനേഷൻ തന്നു.
അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട. നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? ആ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ ഇവിടെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു
അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല.
എല്ലാവരും എല്ലാവർക്കുള്ളയും വലുത് കുടുംബം തന്നെയാണ്. എല്ലാവരും ഒന്നിച്ചു പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. പിന്നെ എല്ലാം ഒന്നിക്കട്ട് എന്നുള്ളതെന്നുള്ള ആഗ്രഹമാണ്. എല്ലാവരും ഒരുമിച്ച് പോകണം. അത് തന്നെയാണ് നമ്മളെ ഇതുവരേക്കും നമ്മൾ പിരിഞ്ഞു പോകണമെന്ന് ചിന്തിച്ചിട്ട് കൂടിയില്ല. ഇപ്പൊ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളുള്ളൂ. നമുക്ക് അങ്ങനെ നമ്മള് അങ്ങനെ മക്കളെ തെറ്റുകളൊക്കെ നമ്മളത് സഹിക്കും. നമ്മള്.
തന്നിട്ടുണ്ട്. ഞാൻ എന്തിനാണ് സംഭവം? അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു സംഭവം നോക്കുന്നത്. ഇവരുടെ ചാനലും മറ്റതും മറിച്ചതൊക്കെ എന്താണ് വിഷയം, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് അറിയുള്ളൂ. അപ്പോഴാണ് മനസ്സിലായത് ഇവർ തമ്മിൽ ഒരുമിച്ച് അവർ ആദ്യം ഡാൻസ്, ചെറിയ ഡാൻസ് സംഭവങ്ങളൊക്കെ കളിച്ചുകൊണ്ടുള്ള ചെറിയ ഷോട്ടൊക്കെ ഇട്ട് തുടങ്ങി. അതിനുശേഷം ഫാമിലിയുമായിട്ട് അച്ഛനും അമ്മയായിട്ടൊക്കെ ചേർന്നുകൊണ്ടുള്ള എന്ത് ചെയ്തു, വ്ളോഗ്സ് ഇട്ട് തുടങ്ങി. അതിനുശേഷം ഈ പറയുന്ന പ്രവീൺ, മൂത്തവനാണ് പ്രവീൺ, പ്രവീൺ എന്ത് ചെയ്തു, ഒരു കല്യാണം കഴിക്കുന്നു. മൃദുല എന്ന് പറയുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. അതിനുശേഷം ഉണ്ടായ ചെറിയ പ്രശ്നങ്ങളാണ് ഇവിടെ. മൃദുലയ്ക്ക് ഇപ്പം ഡെലിവറി ആയിരുന്നു, ഒരു ഒരാഴ്ച ആയിട്ട് അവർക്കൊരു മകളുണ്ടായി. അതിനുശേഷം ഇവരുടെ വീഡിയോസിൽ, അതായത് മൃദുല വന്നതിന് ശേഷം അല്ലെങ്കിൽ ഡെലിവറിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസിലൊന്നും ഈ പറയുന്ന എപ്പോഴും ആ ഫാമിലി മൊത്തമായി വന്നുകൊണ്ടിരുന്ന അവരുടെ വ്ളോഗ്സുകളിൽ എന്ത് എന്ത് കാണുന്നില്ല, ആ അച്ഛനും അമ്മയും ഈ പറയുന്ന അനിയനെയൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ചോദിച്ചു തുടങ്ങി. പ്രേക്ഷകർ ചോദിക്കും, നിങ്ങൾ എ ടു സെഡ് നിങ്ങളുടെ പ്രൈവസി നിങ്ങൾ എന്ത് ചെയ്യുന്ന ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അവർ ചോദിക്കും, നിങ്ങൾ മുക്കിയാലും മുള്ളിയാലും ചോദിക്കും. അത് ചോദിക്കാനുള്ള ആഹാ അതിനെന്താണ്, അതിന് മറുപടി കൊടുക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്, മനസ്സിലാവുക. നിങ്ങൾ അതിന് ബാധ്യസ്ഥരാണ്. എന്നുവെച്ചാൽ നമ്മുടെ പേഴ്സണൽ ലൈഫ് നിങ്ങൾ കൊണ്ട് ഈ പറയുന്ന പിന്നെ സോഷ്യൽ മീഡിയ ഇട്ട് കഴിഞ്ഞാൽ ചോദിക്കുമെന്നേ, അവർ ചോദിക്കും. അവരാണല്ലോ നിങ്ങൾക്ക് റീച്ച് തരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കും. അവർക്ക് ഇതൊക്കെ അറിയണം. ഇതൊക്കെ അറിഞ്ഞ് ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ എക്സ്പ്ലനേഷൻ തരിക. അവരെ എക്സ്പ്ലനേഷൻ ഇവരുടെ എക്സ്പ്ലനേഷൻ കേൾക്കുമ്പോൾ അവർക്ക് എന്തായാലും എന്താണ് ഒരു ഹാപ്പിയാണ്. അവർക്ക് ഇതൊക്കെയാണ് കാണാൻ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാർ ചോദിക്കുന്നു. അതിന് മറുപടിയുമായിട്ട് എന്ത് ചെയ്തു, പ്രവീൺ എന്ത് ചെയ്തു, ഒരു ഒരു വീഡിയോ ഇടുന്നു. ആ ഈ പറഞ്ഞ എനിക്ക് വാടക വീട്ടിലേക്ക് പോകണമെന്നോ, എനിക്കൊരു അഡ്രസ് ഇല്ല, എനിക്ക് പൊതുവായിട്ടൊരു അഡ്രസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ കുറെ വീഡിയോ ഇടുന്നു. അപ്പൊ എല്ലാവരും കൂടി ചേർന്ന് കൂടെ എന്ത് ചെയ്തു, ഈ പറയുന്ന പ്രവീണിന്റെ അമ്മയും അച്ഛന്റെയും പിന്നീട് അവരുടെ മേൽ കയറിക്കൊണ്ട്, അതായത് അമ്മായിയമ്മ പോരാണ് എന്നുള്ള രീതിയിലുള്ള കരു വരുന്നു. അവസാനം ഈ പ്രവീണിന്റെ അനിയനായ Pranav Kochu എന്ന് പറയുന്ന അവന്റെ യൂട്യൂബ് ചാനൽ, അവൻ ഇതിനിടയ്ക്ക് വെച്ച് ഇവരെ നിന്നൊക്കെ മാറിയിട്ട് ഒരു വേറൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അല്ലേ. അപ്പൊ അവരുടെ ചാനൽ അവരുടെ എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്. ആ എക്സ്പ്ലനേഷൻ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒരു കരച്ചിൽ. കാരണം അച്ഛനും അമ്മയും, ഈ പ്രണവിന്റെ ഈ പ്രവീണിന്റെ അച്ഛനും അമ്മയാണ്, അച്ഛനും അമ്മയും സഹോദരങ്ങളാണ്. അവരൊക്കെ ഇരുന്ന് കരയുന്ന, ഈ പറയുന്ന പ്രേക്ഷകരുടെ മുന്നിൽ ഇരുന്ന് കരഞ്ഞ് കണ്ണീര് വീഴുന്ന അത് അത് കണ്ടിട്ട് ഇപ്പൊ പലരും പറയുന്നുണ്ട് അതൊരു റീച്ചിന് വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഞാൻ രണ്ടു മൂന്ന് വട്ടം ഈ പറയുന്ന ഈ കൊച്ചുവിന്റെ വീഡിയോ കണ്ടപ്പോൾ ഇതൊന്നും പരസ്യം വന്നിട്ട് മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ടാണ് അവർ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ചെയ്തത് എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ അവരുടെ വീഡിയോയിൽ അവരുടെ അച്ഛനും അമ്മയൊക്കെ കരയുന്ന രീതി കണ്ടാൽ ഒരിക്കലും ആർട്ടിഫിഷ്യൽ ആയിട്ടോ അല്ലെങ്കിൽ ആക്ട് ചെയ്യുന്ന ഒന്നുമല്ല, അവര് മനസ്സുകൊണ്ട് കരയുന്നു. ഇവിടെ സംഭവം എന്ന് പറഞ്ഞു ഇതിനകത്ത് ഇതിനകത്തുള്ള വിഷയം എന്തായാലും ഞാൻ ഇതിന്റെ ഇടയിലൊക്കെ ഇതിന്റെ ക്ലിപ്പിംഗ്സ് കൊടുക്കാം, നിങ്ങൾ അതിന്റെ പ്രധാന ക്ലിപ്പിംഗ്സ് കൊടുക്കും. ഇതിനകത്ത് വിഷയം ഞാൻ മനസ്സിലാക്കി ഇപ്പം ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്ത് തെറ്റ് എന്നൊന്നും എനിക്കറിയില്ല. പ്രവീൺ പറയുന്നതിൽ കുറെ ശരി തെറ്റുകൾ ഉണ്ടാവാം, അവൻ പറയുന്നതിൽ കുറെ ശരികൾ ഉണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ഈ പറയുന്ന കൊച്ചു പറയുന്നതിലും ശരിയും തെറ്റുകളും ഉണ്ടാവാം അല്ലെ? അപ്പോ ഇവിടെ നമ്മൾ ഈ രണ്ട് വീഡിയോയും കണ്ടിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു അച്ഛനും അമ്മയും അനിയനും വന്നിരുന്ന് പറ കരഞ്ഞുകൊണ്ട് പറയുകയാണ് ഇല്ലേ? ഈ പറയുന്ന പ്രവീൺ പറയുന്ന ഒരു കൊച്ചു പറയുന്ന ഒരു കേസുണ്ട്, ഞാൻ നിന്റെ അനിയനാണ്, നീ എന്റെ ജ്യേഷ്ഠനാണ്, അതൊരിക്കലും മാറില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അത് അതാണ് സത്യം. രക്തബന്ധം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറത്തില്ല, അതാണ് ഏറ്റവും പരമമായ സത്യം. നീ അവന്റെ അനിയനും അവൻ നിന്റെ ചേട്ടനുമാണ്, മനസ്സിലായി? അതുപോലെ തന്നെ എന്താണ് ആ ഈ രണ്ട് അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛനും അമ്മയും വേറെ ആരും അതിന് പകരം വെക്കാൻ ആരും ഇല്ല ഈ ലോകത്ത്, മനസ്സിലായോ? അപ്പൊ അതാണ് അതിനകത്ത്. അപ്പം അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിനകത്ത് ഇതിനകത്തുള്ള വിഷയം ഞാൻ പറഞ്ഞു, നമുക്ക് ഇവരാരും മെയിനായിട്ടുള്ള വിഷയങ്ങൾ പറയുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലായ കാര്യം എന്തുകൊണ്ട് എന്തായിരിക്കും ഇവിടെ ആക്ച്വലി സംഭവിച്ചതെന്നുള്ളത് മെയിനായിട്ട് ഈ പറയുന്ന കൊച്ചുവിന്റെ എക്സ്പ്ലനേഷനിൽ അവൻ പറയുന്നുണ്ട്, നിനക്ക് യൂട്യൂബ് ചാനൽ വേണമെങ്കിൽ നീ എടുത്തോ, ഏഹ് നിനക്ക് യൂട്യൂബ് ചാനൽ വേണമെങ്കിൽ എനിക്കത് വേണ്ട. അപ്പൊ യൂട്യൂബ് ചാനലാണ് ഒരു പ്രശ്നം ആണല്ലോ. അപ്പം യൂട്യൂബ് ഏതാണ്ട് അഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ എങ്ങനെ പോലെ ഒരു നാലഞ്ച് ലക്ഷം രൂപ കണ്ണു അടച്ചുകൊണ്ട് അവർ അവരെല്ലാം റീച്ച് ഉണ്ടാവും, റീച്ച് ഉള്ള വീഡിയോ എല്ലാം മില്യൺസോട് അടിക്കുന്ന ഒരു ചാനൽ അഞ്ചാറ് ലക്ഷം രൂപ മാസം എങ്ങനെയാലും കണ്ണും പൂട്ടിക്കൊണ്ട് കിട്ടും. അപ്പൊ അത് ഈ പറഞ്ഞ ആദ്യം കല്യാണത്തിന് മുമ്പ്, അതായത് ഈ പറയുന്ന മൃദുല വരുന്ന മുമ്പ് വരുന്നതിന് മുമ്പ് ഇവർ തന്നെയായിരിക്കാം അത് എന്ത് ചെയ്തത്, പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തൊക്കെ എടുത്തു. അപ്പൊ അത് കല്യാണം കഴിഞ്ഞ് മുതലേക്ക് വന്നതിന് ശേഷം അത് എന്ത് ചെയ്തു, അത് അതിലൊരു പ്രശ്നം വന്നിട്ടുണ്ടാവും. അപ്പം ഈ പറയുന്ന മൃദുല വന്നതിന് ശേഷം അവർക്ക് ചിലപ്പോൾ ഈ പറയുന്ന റവന്യൂ കൂടുതൽ ഇവർക്ക് വേണമെന്നോ അല്ലെങ്കിൽ റവന്യൂ കൊടുക്കാൻ പറ്റില്ല, എനിക്ക് പുതിയ വീട് വേണമെന്നോ അങ്ങനെയുള്ള സംഭവങ്ങൾ വരും. അപ്പോൾ ഈ അമ്മയ്ക്കും അച്ഛനും സ്വാഭാവികമായിട്ടും തോന്നും, എന്റെ മോൻ ഇതുവരെ എന്താണ് എന്റെ കൂടെ അല്ലെങ്കിൽ എന്റെ ഞാൻ പറയുന്നത് കേട്ട്, അത് പൊതുവെ കുടുംബങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഒരു പെൺകൊച്ചു കയറി വരുമ്പോൾ അത്രത്തോളം മകനെ സ്നേഹിച്ചുകൊണ്ടുവന്ന ഒരു അമ്മയ്ക്ക് അമ്മയ്ക്കായിക്കോട്ടെ സഹോദരനായിക്കോട്ടെ ആ സ്നേഹം അവരുടെ ഈ പറയുന്ന ഭാര്യയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു ചെറിയൊരു അസൂയയും ഒക്കെ ഇവർക്ക് തോന്നും. കണ്ടോ, ഇപ്പൊ അവൻ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, ഇപ്പൊ അമ്മ വന്ന് കയറിയ പെണ്ണ് പറയുന്നതാണ് കേൾക്കുന്നത് എന്നൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു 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 ചിന്ത അവർക്ക് ഉണ്ടാവാം. അതുപോലെ തന്നെ ഈ വരുന്ന പെണ്ണ് ആ സ്വഭാവം പോലെ ഇരിക്കും. ആ പെണ്ണ് എന്തൊക്കെ എന്തായാലും ഇപ്പൊ ഞാൻ മൃദുലയെ കുറ്റം പറയുകയല്ല, എന്തായാലും സംഭവം ഇതാണ്. മൃദുലയെ ചുറ്റപ്പറ്റി ചുറ്റിപ്പറ്റിക്കൊണ്ടും ഈ പറയുന്ന യൂട്യൂബ് ചാനലും ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള സംഭവമാണ് നടക്കുന്നത്, മനസ്സിലായോ? ഇതിപ്പോ എന്തായാലും ഇപ്പം ഈ പറയുന്ന നമ്മുടെ എന്താണ് ഇവിടെ വന്നിട്ടുണ്ട്, എന്താ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ നിങ്ങളൊരു ആൻസറബിൾ ആണ്, നിങ്ങൾ ആൻസർ തന്നേ പറ്റുള്ളൂ. അപ്പൊ അവൾ അവന്റെ അച്ഛൻ പറയുന്ന ഇത്രയേ ഉള്ളൂ, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ, മനസ്സിലായോ? ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്ന് കരഞ്ഞുകൊണ്ടൊരു അച്ഛൻ പറയുമ്പോ പ്രവീൺ അത് കേൾക്കണം. സ്വന്തം അച്ഛനും അമ്മയുമാണ്. അപ്പൊ അവർക്ക് ഒരു നഷ്ടം, അവർക്ക് അല്ലെ അവർക്ക് അവരുടെ ഭാഗത്തൊരു തെറ്റ് പറ്റിയെങ്കിൽ അത് ക്ഷമിക്കാനുള്ള നീയാണ്, മനസ്സിലായോ? നീ ക്ഷമിക്കണം, മനസ്സിലാവും, അവർക്ക് നീ മനസ്സിലാക്കുക. കാരണം അച്ഛനും അമ്മയും ഇത്രയും കാലം സ്വന്തം നിന്നെ സ്നേഹിച്ച് വളർത്തിയിട്ട് അവസാനം നീ കല്യാണം കഴിച്ചു പോകുമ്പോൾ അവരുടെ സ്നേഹം കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഭാര്യ പറയുന്നതിനെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഏഹ് എന്ന അപ്പൊ ഈ പറയുന്ന കൊച്ചു പറഞ്ഞ എന്നെ അവൻ ഒരുപാട് മോശമായിട്ട് പറഞ്ഞു, അതൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, എല്ലാം എനിക്ക് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഈ പ്രവീണും പ്രവീണും തമ്മിൽ ഇപ്പൊ അതുപോലെ പറഞ്ഞിട്ട് ഈ പ്രവീൺ എന്നെ വിളിച്ചു, അതായത് ഇവൻ ഇവൻ പ്രവീൺ ഇട്ട വീഡിയോയിൽ പ്രവീൺ പറഞ്ഞു എനിക്കൊരു അഡ്രസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അനിയൻ പറയുന്നുണ്ട് അഡ്രസ് ഇല്ല നീ എന്തിനു പറയുന്നത്, എന്റെ വീടിൽ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ആ വീഡിയോ ഇവൻ പ്രവീൺ ഇടുന്നതിന് മുമ്പ് അതിന്റെ അൺലിസ്റ്റ് ചെയ്ത് അവൻ അയച്ചു കൊടുത്തു. ഇവൻ കണ്ടതിന് ശേഷം അമ്മയെടുത്ത് പറഞ്ഞു, അമ്മ ഈ ഭാഗം കട്ട് ചെയ്യാൻ പറയാം. അങ്ങനെ അമ്മ വിളിച്ചു എന്ന് പറഞ്ഞു. അതായത് പ്രവീൺ ഇപ്പൊ ആരെ വിളിക്കാറില്ല, ഈ പറയുന്ന പ്രവണ പ്രണവ് ഇപ്പൊ പ്രവീണിനെ വിളിക്കാറില്ല, അമ്മ അമ്മ മാത്രമേ സംസാരിക്കുള്ളൂ. അമ്മ വിളിച്ചു പറഞ്ഞോടാ ആ ഭാഗം നീ ഒന്ന് കട്ട് ചെയ്യണമെങ്കിലും കേൾക്കില്ല, ഞാൻ അത് ഇടുമെന്ന് പറയുന്നത്. അപ്പൊ അമ്മ പറഞ്ഞ അവൻ എന്തിനാ അത് അതങ്ങ് ചെയ്തത്, അവന്റെ വീട് തന്നെയല്ല, അവന്റെ അപ്പം അച്ഛൻ പിന്നെ അച്ഛൻ പറയുന്നത് ഞാൻ ഈ വീട് ഉണ്ടാക്കിയത് എന്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അവൻ അഡ്രസ് ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവര് വന്ന് ഇവർ ഇവര് ഇവിടെ സംസാരത്തിലൊക്കെ ഉണ്ട്, അവര് വന്ന് ഇവിടെ താമസിക്കും, ഞാൻ ഇവിടെ ഇവിടെ കയറണ്ടെന്നോ താമസിക്കണ്ടെന്നോ ഒന്നും പറയില്ല. അപ്പൊ ഇതിനൊക്കെ ഓ നമ്മൾ ആകെ കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? അതുപോലെ ഈ പ്രവീണിന്റെ വീഡിയോയിൽ നിങ്ങൾ ഞാൻ ശ്രദ്ധിച്ചൊരിക്കൽ പ്രവീണിനെയും ഈ പറയുന്ന മൃദുലയുടെയും തമ്മിലുള്ള ആ ഒരു വീഡിയോയിൽ പ്രവീൺ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒരു കാര്യം ശ്രദ്ധിച്ചു. മൃദുല സംസാരിക്കുമ്പോൾ പ്രവീൺ പ്രവീൺ എങ്ങനെയാണ്, പ്രവീൺ ഇങ്ങനെ വളരെ പേടിച്ച് അവളെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ഇത് എന്തെങ്കിലും അബദ്ധം പറയുമോ എന്നുള്ളതും അവരുടെ അവളെ മുഖത്ത് തന്നെ ഇങ്ങനെ വളരെ ക്യൂരിയോസിറ്റിയോട് കൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ആ വീഡിയോ നിങ്ങൾ നോക്കിയാൽ കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ പറയുന്ന മൃദുലയും അവരുടെ ഫാമിലിയും ആയിട്ടുള്ള ഇഷ്യൂ ആണ്. അതിന്റെ അകത്ത് എന്ത് ചെയ്യും, സഹോദരങ്ങൾ തമ്മിൽ അടിയാകുന്നു, അച്ഛനും മകനും പിന്നെ മാതാപിതാക്കളും മക്കളും തമ്മിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് ഇതൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് മറ്റേ പ്രവീൺ പറഞ്ഞതുപോലെ അല്ലെ പ്രണവ് പറഞ്ഞതുപോലെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്നതേ ഉള്ളൂ, നിങ്ങളൊക്കെ സഹോദരങ്ങളാണ്. അതുപോലെ തന്നെ അവൻ എന്റെ അനിയനാണ്, നീ എത്രയേ ഉള്ളൂ, നീ നിന്റെ അനിയനാണ്, അവൻ നിന്റെ ജ്യേഷ്ഠനാണ്. നിങ്ങൾ ഈ പറയുന്ന രണ്ടുപേരും നിങ്ങളുടെ അച്ഛനും അമ്മയുമാണെന്നുള്ള തിരിച്ചറിവുണ്ടാവട്ടെ. ഒന്നെല്ലാം പറഞ്ഞു തീർത്ത് നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്തിട്ട് ഒരുമിച്ച് ഒരു ഒരു കുടക്കി, അതായത് പറഞ്ഞു തീർത്താലും ഞാൻ പറയുന്നത് നിങ്ങൾ പറഞ്ഞു തീർക്കുക, എന്റെ ഒരു സജഷനാണ്, പറഞ്ഞു തീർക്കുക. അതിനുശേഷം അവിടെ നിങ്ങളിപ്പോ ഒരു വാടക വീട്ടിൽ അവിടെ തന്നെ താമസിക്കുക, ഡെയിലി വരിക, കാണുക, എടുക്കുക ഒക്കെ തന്നെയാണ്. അപ്പം എന്തായാലും അവർക്ക് ഇത്ര കാലം കിട്ടിക്കൊണ്ടിരുന്ന ഒരു വരുമാനം പാടെ ഇല്ലാതാവുമ്പോൾ അവർക്ക് സങ്കടം ഉണ്ടാവും, ഈ പറയുന്ന വിഷമം ഉണ്ടാവും. ഒരു പെൺകു പെൺകൊച്ച് കയറി വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ അവർ സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. ഇത്രയേ ഉള്ളൂ, നിങ്ങൾ സഹോദരങ്ങളാണ്, നിങ്ങളുടെ സ്വന്തം അച്ഛനും അമ്മയും എന്നുള്ള തിരിച്ചറിവുണ്ടാവുക. വന്ന് കെട്ടിപ്പിടിച്ച് മാപ്പ് അപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് കയറാൻ നോക്കണേ. നമുക്ക് വീണ്ടും കേൾക്കാം. ജയ് ഹിന്ദ്.